നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഈ ഭൂമി ദോഷങ്ങൾ, സർപ്പദോഷം, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. പലരും ചോദിക്കുന്നതാണ്, സർപ്പദോഷമുള്ള ഭൂമിയിൽ നമ്മൾ വീട് വെച്ച് താമസിക്കുന്നത് കൊണ്ട് ദോഷങ്ങളുണ്ടോ ഇല്ലയോ, അതിനെക്കുറിച്ചാണ് വിശദമായി ഞാനിന്ന് പറയുന്നത്. ഇപ്പം ഈ ഇടയ്ക്ക് ഞാനൊരു പരിഹാര കർമ്മത്തിനായിട്ട് പോയിരുന്നു. അത് അവരുടെ വീട്ടിലെ കുടുംബത്തിലെ അച്ഛനും അമ്മയും 4 കുട്ടികളുമുണ്ട്. പക്ഷേ ഈ 4 കുട്ടികൾക്ക് നല്ല പ്രായമായി. അതിൽ അച്ഛൻ മരിച്ചുപോയി, അമ്മ മാത്രമേ ഇപ്പോഴുള്ളൂ. ഈ 4 കുട്ടികളിൽ ആരും വിവാഹമൊന്നും നടന്നിട്ടില്ല, വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അവർക്ക് വളരെ ബുദ്ധിമുട്ട്. ഈ 4-ൽ ഒരാൾക്ക് മാനസിക പ്രശ്നമുണ്ട്, അതായത് നല്ല രീതിയിലുള്ള ഡിപ്രഷനുണ്ട്. ഇത്രയും പ്രശ്നങ്ങളാണ് അവർക്കുള്ളത്. അങ്ങനെ അവർ എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. വിശദമായി പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത്, അവർക്ക് കൈവശമുണ്ടായിരുന്ന ഒരു ഭൂമി, അല്ലെങ്കിൽ അവരൊക്കെ ജനിച്ചു വളർന്നൊരു ഭൂമിയിൽ സർപ്പദോഷമുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കാണ് അവർ പറഞ്ഞത്, എടാ അച്ഛൻ ഒരു ഭൂമി പോയി വിലയ്ക്ക് വാങ്ങിച്ചു. ആ വിലയ്ക്ക് വാങ്ങിച്ച ഭൂമി വീട് വെക്കാൻ വേണ്ടിയിട്ട് അസ്ഥിവാരമൊക്കെ കുഴിച്ചല്ലോ, ഫൗണ്ടേഷൻ കുഴി കുഴിച്ചപ്പോൾ അതിൽ നിന്നും ഈ പൊട്ടിപ്പൊളിഞ്ഞ നാഗവിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടി. കിട്ടിയപ്പോൾ തന്നെ അടുത്തുള്ളവർ ആൾക്കാർ വന്ന് പറഞ്ഞു, ഇവിടെ താമസിച്ചിരുന്ന പണ്ടൊരു കുടുംബം, നല്ലൊരു കുടുംബം താമസിച്ചിരുന്നു, അതായത് ഈ പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടൊരു കുടുംബം താമസിച്ചിരുന്നു. അവർക്ക് ഈ ആരാധനയൊക്കെ ഉണ്ടായിരുന്നു, വലിയ ആൾത്തറയോ ക്ഷേത്രങ്ങളോ പോലൊക്കെ ഈ ഭൂമിയിലുണ്ടായിരുന്നു. അവസാനം ഇതെല്ലാം കൂടി ഇടിച്ച് പൊളിച്ചിട്ടിട്ടാണ് അവർ പോയത്. അതാണ്, അതുകൊണ്ട് ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഗൃഹനാഥൻ അത് അത്ര കാര്യമാക്കില്ല. അയാളുടെ ചെറുപ്പകാലമായിരുന്നു, അയാളതൊന്നും കണക്കാക്കില്ല. അയാളത് കയ്യിൽ കിട്ടിയ കുറേയൊക്കെ അയാൾ വാരി കൊണ്ടുവന്ന് ഏതോ കടലിലോ കായലിലോ കൊണ്ടുവന്ന് അയാൾ അത് ഒഴുക്കി കളഞ്ഞു. പക്ഷെ ബാക്കിയുള്ളതൊന്നും എല്ലാം തിരഞ്ഞെടുത്തില്ല. അപ്പൊ ഈ ഫൗണ്ടേഷൻ കുഴിച്ചു വന്നപ്പോൾ കിട്ടിയതെല്ലാം അദ്ദേഹം കൊണ്ട് കളഞ്ഞു. പിന്നെ എത്രയാണോ അതിനകത്തുണ്ടെന്നറിയില്ല. പക്ഷെ പലരും ഉപദേശിച്ചു. അപ്പൊ ഈ ഭൂമിയിൽ തന്നെ അദ്ദേഹം വീട് വയ്ക്കാൻ തയ്യാറായി. അദ്ദേഹം വിലയ്ക്ക് വാങ്ങിച്ചതാണ്. പരിസരവാസികൾ എല്ലാവരും പറഞ്ഞു, ഇതത്ര നല്ല ഭൂമിയല്ല, ഇങ്ങനെ പണ്ടിവിടെ ആരാധനയൊക്കെ നടത്തിയിരുന്നു, നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്തിട്ടെങ്കിലും നിങ്ങൾ വീട് പൂർത്തിയാക്കി താമസിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം അതൊന്നും ചെവിക്കൊള്ളാതെ അദ്ദേഹം വീട് വെച്ചു. അപ്പൊ ഈ 4 കുട്ടികളും ഉണ്ട്. കുട്ടികളൊക്കെ ഒരുവിധം പരുവായി വരുന്നേ ഉള്ളൂ. പക്ഷെ വീട് വെച്ച് വീട് പണി പൂർത്തിയാക്കി താമസമാക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ഗൃഹനാഥൻ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഇവര് ആ വീട് തന്നെ ഈ 5 പേരും, അതായത് ഭാര്യയും ഈ 4 കുട്ടികൾ അവിടെ താമസിച്ചു. ബന്ധുക്കളുടെയൊക്കെ സഹായം കൊണ്ട് അവരെല്ലാവരും ഒരുവിധമൊക്കെ പഠിച്ചൊക്കെ ഒരുവിധം വളർന്നു വന്നു. അന്ന് തൊട്ട് ഇവർക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോൾ മൂത്ത ആൾക്ക് തന്നെ നല്ല പ്രായമുണ്ട്, അവരാരും വിവാഹം കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഇളയ ആൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്, നല്ല ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭ്രാന്തനെ പോലെ അയാൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ഇന്നുവരെ കുട്ടികളാരും രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷെ ഒരു 10 വർഷത്തിന് മുമ്പ് അവര് ഇവിടെ ഈ ഭൂമി വിറ്റില്ല, ആ വീടെല്ലാം അടച്ചിട്ടിട്ട് ഇവര് മറ്റൊരു അവരുടെ ബന്ധു ആൾക്കാർ താമസിക്കുന്ന ആ ഭാഗത്ത് അവരുടെ ഷെയർ ഉണ്ടായിരുന്നു. അവിടെ ഒരു കൊച്ചു വീട് വെച്ചിട്ട് അവരങ്ങോട്ട് മാറി. അപ്പം അത് അങ്ങനെ മാറാൻ കാര്യം ഈ ഭൂമിയിലെ ദോഷങ്ങളാണ് ഇതെന്ന് അവർക്ക് പൂർണ്ണമായും മനസ്സിലായി. ഗൃഹനാഥ മരിച്ചു പോയെങ്കിലും ബാക്കി വളർന്നു വന്ന കുട്ടികൾക്കും ഈ ഭാര്യയ്ക്ക് മനസ്സിലായത് കൊണ്ടാണ് അവർ അവരുടെ സ്വന്തം നാട്ടിലേക്ക് അവർ താമസം മാറ്റിയത്. പക്ഷെ എന്നിട്ടും അച്ഛൻ വാങ്ങിച്ചു വെച്ചു, അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ വീടും ഭൂമിയും അവരിന്നും അവരുടെ പേരിൽ തന്നെ സ്വന്തമായി സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അത് വാടകയ്ക്കും കൊടുത്തിട്ടില്ല, വിറ്റിട്ടുമില്ല. മാസത്തിലൊരു ദിവസം ഇവരെല്ലാവരും കൂടെ അവിടെ പോയി നിന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് ആഹാരമൊക്കെ വെച്ച് കഴിച്ചിട്ട് ഒരു ദിവസം അവിടെ നിന്ന് തങ്ങി അന്ന് ഉറങ്ങിയിട്ടാണ് ഇവർ വീട്ടിൽ വരുന്നത്. പക്ഷെ ഇന്നും ഇവരുടെ ഈ ബുദ്ധിമുട്ട് ഇതുവരെ മാറിയിട്ടില്ല. അങ്ങനെ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഇത് ഞാനിങ്ങനെ ഈ കാര്യങ്ങൾ കണ്ടു, രാശിയിൽ കണ്ട് പറഞ്ഞപ്പോൾ അതെല്ലാം സത്യമാണ് എല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പരിഹാരം തേടി ഞാൻ പോയി അത് പരിഹാരം ചെയ്തു കൊടുത്തു. അപ്പോൾ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് അതിൻ്റെ റിസൾട്ടൊന്നും വരാൻ സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനിത് പറയാൻ കാര്യം പലരുടെയും ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് ഞാൻ ഈ ഒരു സംഭവ കഥ കൂടി ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ ഭൂമി എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരള ഭൂമി എന്ന് പറഞ്ഞാൽ നാഗദോഷങ്ങൾ കൂടുതലുള്ളതാണ്. കാരണം നമ്മുടെ പരശുരാമസ്വാമി ഈ കേരളം ഭൂമി സൃഷ്ടിച്ചപ്പോൾ തന്നെ ഇവിടെ നാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതും. പിന്നെ മനുഷ്യവാസത്തിന് വേണ്ടി നാഗങ്ങളെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയെന്നും അതാണ് മണ്ണാർശാല ഭാഗം വരുന്നത്. എന്നാൽ പോലും കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും നാഗസാന്നിധ്യമുള്ള ഭൂമികളാണ് കാണുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ കാവുകൾ കേരളത്തിൽ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന വിധത്തിൽ ആ ഭൂമിയെ നമ്മൾ അങ്ങനെ നാഗദോഷമുണ്ടെന്നറിഞ്ഞാൽ ആ ഭൂമിയെ നമ്മൾ മനുഷ്യവാസത്തിന് പറ്റുന്ന വിധത്തിലേക്ക് മാറ്റിയതിന് ശേഷം താമസിക്കുന്നത് ഉചിതം. ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കാര്യം ഇന്ന് ഇപ്പോൾ ഞാൻ നേരത്തെ ആ തുടക്കം പറഞ്ഞ പോലെ ഒരുപാട് പേര് ചോദിച്ചാണ് ഈ സർപ്പദോഷമുള്ള ഭൂമിയിൽ മനുഷ്യന് താമസിക്കാൻ പറ്റുമോ എന്നാണ്. തീർച്ചയായും താമസിക്കാൻ പറ്റും. ഈ ദോഷമെന്ന് പറഞ്ഞാൽ ഇത് മാറ്റിക്കളയാൻ പറ്റുന്നത് തന്നെയാണ്, പറ്റാത്തതല്ല. ഇനി എത്ര കൊടിയ ശാപദോഷമാണെങ്കിൽ തന്നെയും സർപ്പദോഷമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദോഷമായാലും ഈ ദോഷങ്ങളെ നമുക്ക് പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിന് നമ്മൾ സമയക്രമം അനുസരിച്ച് നമ്മളതിന് തയ്യാറാകണം. ഇല്ലാതെ ഇതെല്ലാം ഒരു നമ്മളെ മണ്ടയ്ക്ക് കീഴ മുകളിൽ കൂടെ മറിഞ്ഞ് നമുക്ക് പിന്നെ ഒരിക്കലും തല പൊക്കാൻ പറ്റാത്ത വിധം നമ്മളെ കഴുത്തൊടിഞ്ഞതിന് ശേഷം പോയി പരിഹരിച്ചാൽ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ തുടക്കം നമ്മളൊരു ഭൂമിയിലേക്ക് ഒരു വീട് വെക്കാൻ നമ്മുടെ ആഗ്രഹമാണ്, ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു വീട് വെക്കാൻ തയ്യാറാകുമ്പോൾ ആ നമ്മൾ വീട് വെക്കുന്ന ഭൂമി, പ്രത്യേകിച്ചും കേരള ഭൂമി, അത് വീട് വെക്കാൻ അനുയോജ്യമാണോ എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. വിശ്വാസികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവിശ്വാസികളുടെ കാര്യമല്ല. അങ്ങനെ ഒരു അവിശ്വാസി ഒരു വീട് വെച്ചതിനെ കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡിൽ ഞാൻ അവതരിപ്പിക്കാം. അങ്ങനെ നമ്മൾ പരിശോധിച്ച് അതിന് മറ്റൊരു ദോഷമില്ല എന്നറിഞ്ഞാൽ നമുക്ക് വീട് വെക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ആ ദോഷത്തെ തുടക്കമാകുമ്പോൾ വളരെ ലളിതമായ രീതിയിൽ വലിയ പൈസ ഒന്നും മുതൽ മുടക്കില്ലാതെ നമുക്കിതിനെ പരിഹരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വീട് വെക്കാം. നമുക്ക് സന്തോഷമായിട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മളും നമ്മുടെ കുട്ടികളും കുട്ടികളെ കുട്ടികളും ഒക്കെ ആയിട്ട് നമുക്ക് സന്തോഷമായിട്ട് അവിടെ ജീവിക്കുവാൻ സാധിക്കും.
ഈ ഗ്രഹനാഥനും അങ്ങനെ ആഗ്രഹത്തോടു കൂടിയാണ് പോയൊരു ഭൂമി വാങ്ങിച്ചത്. പക്ഷെ അത് അദ്ദേഹത്തിന് മറ്റാരും പറയുന്നതിന് മുമ്പ് തന്നെ അസ്ഥിവാരം കുഴിച്ചപ്പോൾ അവിടെ നിന്ന് ഫൗണ്ടേഷന് കുഴിച്ചപ്പോൾ തന്നെ അവിടെ നിന്നൊരു ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ട് പോലും അദ്ദേഹം അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല ആ കാര്യത്തിന്. അങ്ങനെ കൊടുക്കാതെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് ആ വീട്ടിൽ താമസിക്കാൻ പോലുമല്ല, അദ്ദേഹം ആഗ്രഹിച്ചു വെച്ചൊരു വീടാണ് അദ്ദേഹത്തിനും ഭാര്യയ്ക്കും കുട്ടികൾക്കും താമസിക്കാനുള്ളത്. പക്ഷെ ആ വീട്ടിന് പാലുകാച്ചി താമസിക്കാൻ, കയറി താമസിക്കാൻ പോലും അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായില്ല. അതിനുമുമ്പ് അദ്ദേഹം മരണപ്പെട്ടു പോയി. ഇന്ന് അദ്ദേഹത്തിന്റെ കുട്ടികളുടെ അവസ്ഥ, 4 കുട്ടികളുണ്ടാകുമ്പോൾ 4 പേരെയും കല്യാണം കഴിപ്പിച്ച് അയച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കാം. അത് സ്വപ്നം കണ്ടാണ് അദ്ദേഹം പോയത്. ആ സ്വപ്നം കാണാൻ ഇന്ന് അദ്ദേഹം ഇല്ല, അദ്ദേഹം പോയി കഴിഞ്ഞു. പക്ഷെ കുട്ടികളുടെ കാര്യം അതും വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയി. അപ്പൊ നമ്മൾ അവിശ്വാസികളായിരിക്കാം, ഒക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളല്ല, നമ്മുടെ വരുന്ന തലമുറയ്ക്കും ഇതെല്ലാം ദോഷങ്ങളായി വരുമെന്നുള്ളതാണ്. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മളൊരു ഭൂമി വാങ്ങിച്ച് വീട് വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ പലവിധ ദോഷങ്ങൾ ആ ഭൂമിയിലുണ്ടാകാം. പ്രധാനം ഞാൻ സർപ്പദോഷത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മരിച്ച് അടക്കം ചെയ്തവരുടെ ആത്മാക്കളുടെ ദോഷം, അതുപോലെ അപമൃത്യു സംഭവിച്ചവരുടെ ദോഷം, ചില ശ്മശാന ഭൂമികൾ, മറ്റു വെച്ചാരാധന നടത്തിയിരുന്ന ഭൂമികൾ, ഇങ്ങനെയുള്ള ഭൂമികളിൽ ദോഷങ്ങളുണ്ടാകും. പക്ഷെ അതൊന്നും ഒരിക്കലും നിലനിൽക്കുന്നതല്ല. അതിനെ ഒഴിപ്പിച്ച് കളഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ ശുദ്ധമാക്കിയാൽ അത് മുന്നോട്ട് നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആ ദോഷങ്ങളെല്ലാം മാറി നമുക്ക് സന്തോഷമായിട്ട് കുടുംബത്തിനോടൊപ്പം താമസിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഒരു ഭൂമി വാങ്ങിക്കുമ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ടും വളരെ ആഗ്രഹത്തോടു കൂടിയും ലോൺ എടുത്തുമൊക്കെയാണ് നമ്മളിത് വാങ്ങിക്കുന്നത്, കടപ്പെട്ടുമൊക്കെയാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ വാങ്ങിക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഈ ഒരു കാര്യം കൂടി നമ്മൾ അന്വേഷിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കി മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ എല്ലാവർക്കും വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പ്രത്യേകിച്ചും കേരള ഭൂമി. കേരള ഭൂമി വെച്ചാൽ നാഗങ്ങൾ വസിക്കുന്ന ഭൂമിയാണ്. നാഗങ്ങൾ ഏറ്റവും കൂടുതൽ വസിച്ചിരുന്ന ഭൂമിയാണ്. നാഗസാന്നിധ്യം മിക്ക സ്ഥലങ്ങളിലും ഉള്ള ഭൂമിയാണ് കേരള ഭൂമി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെ ചില പ്രശ്നങ്ങൾ നേരിടാം. ഇത് അനുഭവങ്ങൾ കൊണ്ടാണ് പറയുന്നത്. ഞാനിന്ന് 10 വീടുകൾ നോക്കാൻ പോകുമ്പോൾ, വാസ്തു നോക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഭൂമി ദോഷം നോക്കാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഇതുപോലുള്ള ദോഷങ്ങൾ നിൽക്കുന്ന ഭൂമിയിലാണ് അധികമായും കാണുന്നത്. അങ്ങനെയുള്ള ഭൂമി നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അതാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വിശ്വാസികൾ മാത്രം, അവിശ്വാസികളുടെ കാര്യമൊന്നുമല്ല പറയുന്നത്, വിശ്വാസികൾ മാത്രം. കാരണം നമ്മൾ വളരെ ഒരു ജീവിതത്തിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടും ആഗ്രഹിച്ചും നേടുന്നതാണ് ഒരു ഭൂമിയും അതിനകത്ത് ഒരു ചെറിയ വീടും. ആ വീട്ടിൽ സന്തോഷമായി നമുക്ക് ജീവിക്കാൻ ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിത അവസാനം വരെ നമുക്ക് സന്തോഷവും സമാധാനവും ആ വീടിനുള്ളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് അതിനെ പൂർണ്ണമായി ഞാൻ മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.